തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപം ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. 60 ലക്ഷം രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റുന്നൊരു വീടാണ്. മനോഹരമായിട്ടുള്ള ഈ വീടുള്ളത് മരുതൂരാണ്. മരുതൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം 650 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. മണ്ണന്തലയിൽ നിന്ന് വരുമ്പോൾ MC റോഡിൽ മരുതൂർ പാലം കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ആ റോഡ് അകത്തേക്ക് വരുമ്പോൾ ഏകദേശം 650 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ്. അതുവഴി വരുമ്പോൾ പൃഥ്വി എൻക്ലേവ് എന്ന് പറഞ്ഞ് നമുക്ക് വലത്തേക്ക് ഒരു പാലം കാണാൻ സാധിക്കും കേട്ടോ. അതായത് ഇടത്തേക്ക് ഇറങ്ങി നമ്മൾ പാലം ക്രോസ് ചെയ്ത് വീണ്ടും തോടിൻ്റെ കരയിലൂടെ കുറച്ച് ദൂരം കൂടെ വരുമ്പോഴത്തേക്കും പൃഥ്വി എൻക്ലേവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബോർഡ് കാണാം. അതുവഴി മേളിലേക്ക് കയറി വരുന്ന റോഡാണ് കേട്ടോ. ഇതാ ഈ റോഡ് ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിവിടെ കുറേ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തൊട്ട് താഴെയെല്ലാം ഫുള്ളായിട്ട് വീടുകളായിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് തൊട്ടപ്പുറത്തേക്കും ഫുള്ളായിട്ട് വീടുകളായി ആ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. സാധാരണഗതിയിൽ നമുക്ക് ഈ മണ്ണന്തല ഏരിയയിലൊക്കെ ഈ ഒരു ബഡ്ജറ്റിനുള്ള Properties വളരെ കുറവാണ് കേട്ടോ. വിരളമായിട്ട് വരുന്നൊരു സാധനമാണ്. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ, അതായത് നാലാഞ്ചിറ ബേസ് ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ വീട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. നമ്മളെ തന്നെ വിളിച്ച് ചോദിച്ചവരുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോ ആണ്. ഇതാ ഈ കാണുന്ന കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസിലൂടെയാണ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് വീട് ചുറ്റി ഇതുപോലെ തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എനിക്കിത് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത് ഒത്തിരിയധികം ടെക്സ്ചർ വർക്കുകൾ നമുക്കിതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് എക്സ്റ്റീരിയറിൽ ചെയ്തിട്ടുള്ള ടെക്സ്ചർ വർക്കാണ്. ശരിക്കും ഒരു ഗോൾഡൻ ഫിനിഷും അകത്തേക്കൊരു വൈറ്റ് കളർ ബേസും കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് അകത്തേക്ക് പോവാം. ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. അടിപൊളിയല്ലേ? കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലുക്കിലാണ് നമുക്ക് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെ ഇതാ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ നമുക്ക് ചുമരിൽ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേയധികം ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് വാൾപേപ്പറൊക്കെ ഒട്ടിച്ചതിനേക്കാളും നല്ല ഭംഗിയായിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യുന്നത്. അതിന് മേളിലും ദാ ഈ സൈഡിലുമായിട്ട് നമുക്കിതുപോലെ കുറച്ച് റാക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു ഷോക്കേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്യാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പാർട്ടിഷന് പിന്നിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലേക്കും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഈ വീടിന് ഇനി ഒരു കോട്ട് പെയിൻറ്റിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഒരു കോട്ട് പെയിൻറ്റിങ്ങും കൂടെ ഉണ്ട്. ആ വർക്ക് കൂടെ ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇപ്പം കാണുന്നതിൽ നിന്നും കുറച്ചുകൂടെ തിളക്കമായിരിക്കും നമുക്ക് ആ ഒരു പെയിൻറ്റിങ് കഴിയുമ്പോൾ. ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. നമുക്കിതാ ഈ ഒരു കൗണ്ടറിൻ്റെ ഇവിടെ രണ്ട് ബാർ ചെയർ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് വേണമെന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാം കേട്ടോ. പെട്ടെന്ന് നമ്മൾ സാധാരണഗതിയിൽ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കത്തില്ല. അങ്ങനെയുള്ള കേസുകളിൽ ഇവിടെ നിന്ന് ഭക്ഷണം എടുത്ത് ഇവിടെ വെച്ച് പെട്ടെന്ന് നിന്ന് കഴിച്ചിട്ട് ഓഫീസിലൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ ഓടിപ്പോവാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മേളിലും നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് യാർഡിലേക്ക് പോവാം. ബാക്ക് യാർഡും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് പിൻവശത്ത് ഇതുപോലെ സ്ഥലമുണ്ട്. ഇത് നോക്കി, നമുക്കിതാ ഇവിടെ ഒരു സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് ഇതുപോലൊരു ഡോർ ചെയ്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ പണി സാധനങ്ങളും ഇങ്ങനെയുള്ള ഉപയോഗമില്ലാത്ത പെയിൻറ്റ് പാട്ട എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവന്നിടാം. സാധാരണ എല്ലാ വീട്ടിലും എവിടെയെങ്കിലും വാരി വലിച്ചിട്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ പെയിൻറ്റ് പാട്ട. അതെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്ന് സേഫായിട്ട് വയ്ക്കുക അല്ലേ. നമ്മുടെ തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ദാ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസാണ് നമുക്ക് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ബാത്റൂം. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഇത് ഹിൻഡ്വെയറിൻ്റെ ക്ലോസറ്റും ഹിൻഡ്വെയറിൻ്റെ വാഷ് ബേസിനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് ചെയ്യാം, ഇവിടെ വേണമെങ്കിലും കബോർഡ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് നമുക്കിതാ ഈ രണ്ട് കോർണറിലും കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഈ ഹാൻഡിൽ വന്നിട്ട് വുഡും താഴേക്ക് വരുന്നത് ഫുള്ള് GIയിലുമാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 2 ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സ്പേസിൽ നിന്ന് ഇത് ഒന്നാമത്തെ ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. നമുക്ക് ഈ ബെഡ്റൂമിൽ പോയിട്ട് അങ്ങോട്ടേക്ക് പോവാം. ദാ ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ സെയിം ഒരു ലേഔട്ടിൽ ചെയ്തിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് നമുക്ക് ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു ബാൽക്കണി എൻട്രൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ നിന്ന് നമുക്കിതുപോലെ ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടുന്നുണ്ട്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. നമുക്കിതാ ഇതുപോലെ ചുറ്റി നല്ല സ്പേസ് കിട്ടുന്ന രീതിയിൽ ഒരു ഓപ്പൺ ടെറസിലേക്കും കൂടെ വരുന്ന രീതിയിലാണ് നമുക്ക് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ്, നല്ല ഉയർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പൊക്കത്തിലാണ്, ബാക്കിയുള്ള വീടുകളെല്ലാം നമ്മളെക്കാളും ഒത്തിരി താഴ്ന്നാണ് ഇരിക്കുന്നത് അല്ലേ. അതുപോലെ ദാ ഇവിടെ ഒരു വലിയൊരു വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. എനിക്ക് തോന്നുന്നു നിങ്ങളിവിടെ താമസം തുടങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെ പാലുകാച്ചാവും. ഉടനെ ഉടനെ ഇവിടങ്ങളിൽ വീടുകളെല്ലാം ഫുള്ളായിട്ട് പൊങ്ങുന്നുണ്ടാവും. ദാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെയിം ആണ്. എല്ലാ റൂമിലുള്ള കണക്ക് ഹിൻഡ്വെയറിൻ്റെ സാനിറ്ററി വെയേഴ്സാണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ വീട് വരുന്നത്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റൂഫ് ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ കുറച്ചുകൂടെ സേഫായിട്ട് നമുക്ക് തുണിയൊക്കെ പോലെ അലക്കിയിടാൻ സാധിക്കും. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനെല്ലാം മഴയൊന്നും നനയാതെ നീറ്റായിട്ട് വെക്കാൻ സാധിക്കും. അപ്പം വളരെ മനോഹരമായിട്ടുള്ള വീടാണ് കേട്ടോ, നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് തിരുവനന്തപുരത്ത് എല്ലായിടത്തു നിന്നും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. MC റോഡിൽ നിന്ന് നമുക്കൊരു 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. നമുക്കിവിടെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് ബോർവെൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പൈപ്പ് കണക്ഷൻ നമുക്ക് പ്രോപ്പർട്ടി വരേക്കും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കണക്ഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇപ്പം നമുക്ക് നിലവിൽ സിംഗിൾ ഫേസ് കണക്ഷനാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ വയറിംഗ് വന്നിട്ട് 3 ഫേസിൻ്റെ വയറിംഗ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 3 ഫേസ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ഫേസിൻ്റെ കണക്ഷൻ തന്നെ എടുക്കാവുന്നതുമാണ്. ഈ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 3 Cent ഏകദേശം 1400-നും 1500-നും ഇടയ്ക്കാണ് നമുക്കിതിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. ബഡ്ജറ്റ് വീടുകൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ ഗേറ്റും മതിലും എല്ലാം ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. ഇപ്പം കഴിഞ്ഞൊരു 3-4 ദിവസമായിട്ട് മഴ ആയതുകൊണ്ടാണ് ഈ വർക്കുകൾ ഇപ്പോൾ പെൻഡിങ്ങിൽ കിടക്കുന്നത്. അത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. ദാ ഈ മതിലെല്ലാം നമുക്ക് പെയിൻറ്റിങ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും ഇനി ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെയും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്. അത്രയും കൂടെ തീർത്തതിന് ശേഷമായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരണം കേട്ടോ.